കൃത്യസമയത്ത് പരിപാടി തുടങ്ങാത്തതിൽ പ്രതിഷേധിച്ച് മുൻ മന്ത്രിയും മുതിർന്ന സിപിഎം നേതാവുമായ ജി സുധാകരൻ ഇറങ്ങിപ്പോയി. ഹരിപ്പാട് നടന്ന സിബിസി വാര്യർ ഫൗണ്ടേഷന്റെ അനുസ്മരണ പരിപാടിയിൽ നിന്നാണ് സുധാകരൻ ഇറങ്ങിപ്പോയത്. അതേസമയം നേരത്തെ തീരുമാനിച്ച മറ്റൊരു പരിപാടിക്ക് ചാരുമൂട്ടിൽ എത്തേണ്ടതുകൊണ്ടാണ് പറഞ്ഞ സമയം വൈകിയതിനാൽ ഹരിപ്പാട് നിന്നും ഇറങ്ങിയതെന്ന് ജി സുധാകരൻ പറഞ്ഞു.
സിബിസി വാര്യർ ഫൗണ്ടേഷന്റെ ഹരിപ്പാട് നടന്ന അനുസ്മരണ പരിപാടിയിൽ നിന്നാണ് മുൻ മന്ത്രിയും മുതിർന്ന സിപിഎം നേതാവുമായ ജി സുധാകരൻ ഇറങ്ങിപ്പോയത്. കൃത്യസമയത്ത് പരിപാടി തുടങ്ങാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ഇറങ്ങിപ്പോക്ക്. സിപിഎമ്മിന്റെ നിയന്ത്രണത്തിലുള്ള സിബിസി വാര്യർ ഫൗണ്ടേഷന്റെ പുരസ്കാര സമർപ്പണത്തിന് എത്തിയതായിരുന്നു ജി സുധാകരൻ. ഊരാളുങ്കൽ സർവീസ് സഹകരണ സൊസൈറ്റിക്കാണ് അവാർഡ് നൽകേണ്ടത്. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാതയായിരുന്നു ചടങ്ങിന്റെ ഉദ്ഘാടക. 10 മണിക്ക് തുടങ്ങേണ്ട പരിപാടിയിൽ മന്ത്രി സജി ചെറിയാനും സിപിഎം ജില്ലാ സെക്രട്ടറി ആർ നാസറും 11 മണിയായിട്ടും എത്തിയിരുന്നില്ല. സംഘാടകർ ജി സുധാകരനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചിട്ടും വഴങ്ങിയില്ല. തുടർന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. അതേസമയം മുൻപ് തീരുമാനിച്ച മറ്റൊരു പരിപാടിക്ക് ചാരുമൂട്ടിൽ പങ്കെടുക്കേണ്ടതുള്ളതിനാലാണ് പറഞ്ഞ സമയം വൈകിയതിനാൽ ഹരിപ്പാട്ട് നിന്നും പോകുന്നതെന്ന് ജി സുധാകരൻ പറഞ്ഞു. CD Net News, Harippad.